السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ പരിശുദ്ധമാകുന്ന റമളാൻ മാസത്തിന്റെ രണ്ടാമത്തെ പത്തും നമ്മോട് വിട പറയാൻ ഇന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളാരും അള്ളാഹുവിന്റെ കാരണത്തെ തൊട്ട് നിരാശപ്പെടേണ്ടതില്ല. ഞാനിപ്പോൾ ചെയ്താൽ എനിക്ക് അള്ളാഹു താല പുറത്തു തരുമോ? ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എനിക്ക് വല്ലാത്ത പ്രയാസപ്പെടുന്ന, എനിക്ക് ചോദിച്ചാൽ കിട്ടൂല, എനിക്ക് അള്ളാഹു താല പുറത്ത് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒന്നും ചെയ്യാത്ത ദ്വാരക്കാത്ത കുറേ ആൾമാരുണ്ട്. ഒന്നും എന്തെല്ലാം ചെയ്തെങ്കിലും അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുന്ന റഹ്മത്ത് മഗ്ഫിറത്തിന്റെ പത്തിലെത്തിയിട്ട് പോലും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അള്ളാഹുവിനോട് ദ്വാരക്കുന്നേ ഇല്ല. ഓരോരുത്തരും ചെയ്തു വെച്ചതായ പ്രവർത്തനത്തെ സംബന്ധിച്ച് അള്ളാഹുലേക്ക് കരഞ്ഞുകൊണ്ട് ദ്വാരക്കണം, അതില്ല. എനക്കല്ല പൊരുത്ത പൊരുത്തപ്പെട്ട് തരൂല, പിന്നെ ഞാൻ തരി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലും ഉണ്ടാകുന്നത്. സാധാരണക്കാർ ഒരിക്കലും ആവരുത്, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം എന്നല്ലേ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതല്ലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാര്യത്തോട് നിങ്ങൾ ഇതിനെ അനുസാരം നിരാശപ്പെടേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹുവിന്റെ അടിമകളോട് പറയാണ്, അള്ളാഹു അല്ലേ എല്ലാം പൊരുത്തപ്പെട്ട് തരുന്നവൻ അള്ളാഹുവാണ്, എല്ലാ ദോഷങ്ങളും പൊറുക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാകേണ്ടതില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കാരണത്തൊട്ടില്ലാത്ത തഖ്നതൂ മിൻ റഹ്മത്തില്ല എന്നാ പറഞ്ഞത്. എന്ത് തെറ്റുകൾ വന്നുപോയാലും നമ്മളാരും മഅസൂമികളല്ലല്ലോ. മനുഷ്യന്മാരിൽ പല തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം. വന്നാൽ അതിനെ പൊറപ്പിക്കാനുള്ള മാസങ്ങളും അള്ളാഹു തന്നു, അതിൽ മഗ്ഫിറത്തിന്റെ പത്തും തന്നു. എന്നിട്ട് ചോദിക്കാത്തെന്നാലോ? അപ്പൊ ചോദിക്കാത്ത നമ്മുടെ കുറവല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹുലേക്ക് ഖേദിച്ചുകൊണ്ട് മടങ്ങണം. ഇത് പറയുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാത്ത പ്രയാസപ്പെടുത്തിയ ഒരു സംഭവമല്ലേ ഉഹദ് യുദ്ധത്തിൽ മഹാനായ ഹംസത്തുൽ റളിയല്ലാഹു അൻഹുവിനെ കുന്തം കൊണ്ട് കൊത്തിയ വഹ്ശിയുടെ ചരിത്രം. ആ വഹ്ശി ഹംസ റളിയല്ലാഹുവിനെ കൊന്നു മാത്രമല്ല, അവിടത്തെ ആ അവിടത്തെ കരളുകളൊക്കെ എടുത്തുകൊണ്ട് വായിലിട്ട് ചവച്ചിട്ട് ഇതാക്കിയിട്ട് കൊന്ന മഹാനല്ലേ ഹംസ റളിയല്ലാഹുവിനെ ഒതിച്ചു കളഞ്ഞ ആളല്ലേ വഹ്ശി. ആ വഹ്ശിക്ക് പോലും അള്ളാഹു തആല എന്ത് ചെയ്തു? മാഫ് ചെയ്തു കൊടുത്തിട്ടില്ലേ? ഉഹദ് യുദ്ധത്തിൽ ഏറ്റവും പ്രയാസപ്പെടുത്തി അന്ന് മുസ്ലിങ്ങൾക്ക് വല്ലാത്ത വിഷമങ്ങളും ദുഃഖങ്ങളും വന്ന ഒരു സംഭവമായിരുന്നു ഹംസ റളിയല്ലാഹു അനുവദിക്കപ്പെട്ട സംഭവം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ നിൽക്കുന്ന വഹ്ശി പോലും അള്ളാഹുവിന്റെ ആ കാരുണ്യത്തെ തൊട്ട് ബേജാറിലേക്കാണ്. എനിക്ക് അള്ളാഹു തആല പൊരുത്ത തരുമോ, ഞാനിങ്ങനെ വഹ്ശിനെ ഹംസ റളിയല്ലാഹുവിനെ ഒതുക്കപ്പെട്ടല്ലേ, എനിക്ക് അള്ളാഹ് മാഫ് ചെയ്ത് തരൂലല്ലോ എന്നൊക്കെ പറയേണ്ടതല്ലേ? പക്ഷേ ആ വഹ്ശി പോലും, ആ ഹംസ റളിയല്ലാഹുവിനെ ഒതിച്ച് കളഞ്ഞ വഹ്ശി പോലും അതാ മദീനയിലേക്ക് കത്തെഴുതുന്നു. മക്കയിൽ നിന്ന് ആര്?
വഹ്ശി എഴുതുകയാണോ, നബിയേ എനിക്ക് ഇസ്ലാമാകണം, എനിക്ക് മുസ്ലിമാകണമെന്ന് ആഗ്രഹമുണ്ട് നബിയേ, ഞാൻ എന്ത് ചെയ്യാനാട്, വലിയ കുറ്റങ്ങൾ ചെയ്തു പോയില്ലേ. അപ്പോൾ അങ്ങോട്ടൊരു കത്ത് കൊടുത്ത് അള്ളാഹു തആല ഒരു ആയത്ത് ഇറക്കി കൊടുക്കുന്നു. വല്ലദീന ലാ യദഊന മഅ അല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ഈ ആയത്തങ്ങ് ഇറക്കിയിട്ട് അതും കൊടുത്തു വഹ്ശിക്ക്. അപ്പോൾ വഹ്ശി പറഞ്ഞു, ഞാനിതിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ മൂന്നിലും ഞാൻ അതിൽ പെട്ടിട്ടില്ല, ഞാൻ അതിൽപ്പെട്ട ആളാണല്ലോ, അള്ളാഹുവിനെ ആരാധിക്കാത്ത ആളല്ലേ ഞാൻ. ഇങ്ങനെ പറഞ്ഞ മൂന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ വീണ്ടും അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു കൊടുക്കുന്ന ഒരു ആയത്തും കൂടി, ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ആയത്തങ്ങ് അള്ളാഹു തആല ഇറക്കി കൊടുത്തു. എന്നിട്ട് അതങ്ങ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു കൊടുത്തു, എഴുതി കൊടുത്തു. അപ്പോഴും പറഞ്ഞു, ഞാനൊന്നും നല്ലതൊന്നും ചെയ്തിട്ടില്ല നബിയേ, ഞാൻ നല്ലതൊന്നും ചെയ്തിട്ടില്ലല്ലോ നബിയേ, അപ്പൊ എനിക്ക് അള്ളാഹു പൊരുത്തപ്പെട്ട് തരൂലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹ് പറഞ്ഞു, അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു അല്ലാത്ത വേറൊന്നുണ്ട് എന്ന് ശിർക്ക് വെക്കാത്ത ആളുകൾക്ക് അള്ളാഹു താല ഉദ്ദേശിക്കും, അള്ളാഹു താല പുറത്തു കൊടുക്കും. അപ്പോൾ വഹ്ശിക്ക് എന്തായാലും വല്ലാത്ത പേടി, അല്പം എനിക്ക് പൊരുത്തപ്പെട്ട് തരുവോ, ഞാനിപ്പോൾ ഹംസ വധിച്ച് കളഞ്ഞല്ലേ, അപ്പം എനിക്ക് പൊരുത്തപ്പെട്ട് തരൂല എന്നൊക്കെ പേടിയായിരുന്നു മഹാനായ വഹ്ശിക്ക്. ആ വഹ്ശി എത്ര വല്ല ധിക്കാരിയായിരുന്നു ആദ്യോ, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ വന്നു പോയ തെറ്റുകളൊക്കെ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങാൻ ഇതൊരു സംഭവം നമുക്ക് മനസ്സിലാക്കിക്കൂടെ? എന്നിട്ടാകുമ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു ആയത്ത് അള്ളാഹു താല എഴുതി കൊടുക്കുന്നത്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുക്കുന്നത്? ആയിരിക്കും വഹ്ശി അള്ളാഹു എനിക്ക് ഈ ഒരു ആയത്ത് കുല്ലിയ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഈ ആയത്തങ്ങ് ഇറക്കി കൊടുത്തപ്പോൾ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, ആ ഇതിലിപ്പോ ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തൊട്ട് അള്ളാഹു താല പൊരുത്തപ്പെട്ട് തരുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ എന്തായി? വഹ്ശിക്ക് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ വഹ്ശി അള്ളാഹുവിൻ്റെ എവിടെ പോയി? മദീനയിലേക്ക് പോവുകയും അങ്ങനെ മദീനയിൽ പോയിക്കൊണ്ട് അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനിങ്ങളെ എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ് പുറത്തു കൊടുക്കുന്നവൻ. തൗബ ചെയ്ത് മടങ്ങുക. തൗബ എന്ന് പറയുന്ന ഖേദമാണ്. ഓരോരുത്തരും ചെയ്തു വെച്ചതായ കുറ്റങ്ങളെ മനസ്സിൽ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ അതാണ് തൗബ. അവ തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയാൽ അള്ളാഹു താല പൊരുത്തപ്പെട്ടു തരും. നമ്മൾ ആ ശിർക്ക് വെക്കാത്ത ഏതും സബൂൽ പെടാത്ത ഏത് കാര്യങ്ങളും അള്ളാഹു താല മാഫ് ചെയ്ത് തരും. അള്ളാഹു താല നമ്മുടെ ദോഷങ്ങളൊക്കെ മാഫ് ചെയ്ത് തരുമാറാവട്ടെ. അതിനൊരു നിമിത്തം ഉഹദ് യുദ്ധത്തിൽ വെച്ചുകൊണ്ട് വഹ്ശി എന്ന് പറയുന്ന ആദ്യം ഇസ്ലാമിന് മുമ്പ് വഹ്ഷി അള്ളാഹുവിനെ കടിച്ച് കീറി അവിടെ വധിക്കപ്പെട്ട വ്യക്തിയാണ് വഹ്ഷി. ആ വഹ്ഷിക്ക് പോലും അള്ളാഹു താല മാഫ് ചെയ്തു കൊടുത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് പറയുമ്പോൾ റസൂലോടൊന്നും പറഞ്ഞില്ലല്ലോ. മുസ്ലിം വരുമ്പോൾ നീ എന്തിനെ കൊന്ന് എന്നിട്ട് അങ്ങോട്ടുള്ള വിഷമം പോലും പറഞ്ഞില്ലല്ലോ. അതാണ് ദീൻ, അതാണ് ഇസ്ലാം. ഇത് പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു താല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു വരുമാറാവട്ടെ. അതുകൊണ്ട് രണ്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് മഗ്ഫിറത്ത് നല്ലോണം ചോദിക്കണം. തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി മനുഷ്യന്മാരായിരിക്കും. അതുകൊണ്ട് ചോദിക്കുമ്പോൾ അള്ളാഹു താല മാഫ് ചെയ്തു തരും. അള്ളാഹു മാഫ് ചെയ്തു തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.